അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നമ്മളിന്ന് സംസാരിക്കുന്നത് ളുഹാ നിസ്കാരത്തെക്കുറിച്ചും അതിൻ്റെ അഞ്ച് വലിയ പ്രതിഫലത്തെക്കുറിച്ചുമാണ്. നാം വളരെ നിസ്സാരമായി കാണുന്ന ഒരു നിസ്കാരമാണ് ളുഹാ നിസ്കാരം. പക്ഷേ അതിൻ്റെ മഹത്വം നാം മനസ്സിലാക്കിയാൽ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത നിസ്കാരമാണ് ളുഹാ നിസ്കാരം എന്നുള്ളത്. ആദ്യമായി നമുക്ക് എങ്ങനെ നിസ്കരിക്കാമെന്ന് പരിശോധിച്ച് നോക്കാം. പലർക്കും ഇതറിയാമെങ്കിലും ആർക്കെങ്കിലും ഇത് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ വിനീതൻ ഇവിടെ പറയുന്നത്. ളുഹാ നിസ്കാരം രണ്ടരക്കായത്ത് ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്തോടെ സാധാരണ പോലെ രണ്ടരക്കായത്ത് നിസ്കരിച്ചാൽ അത് ളുഹാ നിസ്കാരമായി. ഏറ്റവും ചുരുങ്ങിയത് രണ്ടരക്കായത്തും കൂടിയാൽ എട്ടരക്കായത്തുമാണ്. ളുഹാ നിസ്കാരത്തിൻ്റെ സമയം ആരംഭിക്കുന്നത് സൂര്യൻ ഉദിച്ച് അത് ഉയർന്ന ഒരു കുന്തത്തിൻ്റെ ഖദറായത് മുതൽക്കാണ്. അഥവാ സൂര്യോദയം കഴിഞ്ഞ് ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ ഈ സമയമാകുന്നതാണ്, ളുഹായിൻ്റെ സമയമാകുന്നതാണ്. ഏറ്റവും നല്ല സമയമെന്ന് പറയുന്നത് പകലിൻ്റെ നാലിലൊന്ന് പിന്നിടുന്ന സമയമാണ്. അതിൽ ഓതേണ്ട സൂറത്തുകൾ, ഒന്നാമത്തതിൽ സൂറത്ത് ശംസും വശംസു വളുഹ എന്ന് പറയുന്ന സൂറത്ത് ശംസും, രണ്ടാമത്തതിൽ വല്ലുഹയുമാണ്. അതൊരാൾക്കറിയില്ലെങ്കിൽ സൂറത്തുൽ കാഫിറൂനും അതുപോലെ അതേപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസുമാണ്. അതും അറിയില്ലെങ്കിൽ ഏതെങ്കിലും രണ്ട് സൂറത്ത് ഓതിയാൽ മതി. അതിൻ്റെ സമയം അവസാനിക്കുന്നത് ളുഹർ ബാങ്ക് കൊടുക്കുന്നത് വരെയാണ്. ഒരുപാട് പ്രതിഫലം ലഭിക്കുന്ന ഈ നിസ്കാരത്തിൻ്റെ പ്രധാനപ്പെട്ട അഞ്ച് മഹത്വങ്ങൾ നമ്മൾക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഒന്നാമത്തത്, പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുന്നതാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, മൻ ഹാഫള അലാ സുഫഅത്തിൽ ളുഹാ, ആരെങ്കിലും ളുഹാ പതിവാക്കി കഴിഞ്ഞാൽ ഗഫറ ലഹു, അവനിക്ക് അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്, ദുനൂബഹു, അവൻ്റെ തെറ്റുകൾ അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. വഇൻകാനത്ത് മിസ്ല സബദിൽ ബഹർ, അത് കടലിൻ്റെ നുര സമാനമാണെങ്കിലും, അവൻ്റെ തെറ്റുകൾ കടലിലുള്ള നുര സമാനമാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ളുഹ പതിവാക്കുന്ന ആളുകൾക്ക് അത് പുറത്തു തരുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അത്രത്തോളം മഹത്വമാണ് ഈ ളുഹാ നിസ്കാരത്തിനുള്ളത്. രണ്ടാമത്തത്, ഒരു ദിവസം മുന്നൂറ്റി അറുപത് സ്വദഖ ചെയ്തതിന് സമാനമാണ് ഒരു രണ്ടരക്കായത്ത് നിസ്കരിച്ചാൽ അള്ളാഹു നമ്മൾക്ക് നൽകുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞു, അന്ന അബീദർ റളിയല്ലാഹു അൻഹു, അബീദർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് അനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ ഖാല പറഞ്ഞു, യുസ്ബിഹു അലാ കുല്ലി സുലാമ, നിങ്ങളിലുള്ള ഓരോരുത്തരും ഓ നിങ്ങളുടെ കെണുപ്പുകളുടെ മേൽ സ്വദഖ ചെയ്യണം. മുന്നൂറ്റി അറുപത് കെണുപ്പുകളുണ്ട്, അതിലൊക്കെ നിങ്ങൾ സ്വദഖ കൊടുക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ പറയാൻ, ഫകുല്ലു തസ്ബീഹത്തിന് സ്വദഖ. ആ സമയത്ത് സ്വഹാബാക്കൾ ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, മുന്നൂറ്റി അറുപത്തി അഞ്ച് കണുപ്പുകൾക്കും എല്ലാ ദിവസവും ഞങ്ങൾ എങ്ങനെ സ്വദഖ കൊടുക്കുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഫകുല്ലു തസ്ബീഹത്തിന് സ്വദഖ, എല്ലാ തസ്ബീഹും സ്വദഖയാണ്. വകുല്ലു തഹ്മീദത്തിന് സ്വദഖ, എല്ലാ ഹംദും സ്വദഖയാണ്. വകുല്ലു തഹ്ലീലത്തിന് സ്വദഖ, എല്ലാ ദിക്റും സ്വദഖയാണ്. വകുല്ലു തക്ബീറത്തിന് സ്വദഖ, എല്ലാ തക്ബീറും സ്വദഖയാണ്. വഅംറും ബിൽ മഅറൂഫി സ്വദഖ, ആളുകളോട് നല്ലത് കൽപ്പിക്കൽ സ്വദഖയാണ്. വനഹിയുൻ അനിൽ മുൻകരി സ്വദഖ, ആളുകൾ മോശം ചെയ്യുന്ന ആളുകളെ തൊട്ട് അങ്ങനെയുള്ള കാര്യങ്ങളെ നിരോധിക്കൽ, അതിനെ എതിർക്കൽ, അതും സ്വദഖയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയാൻ, വയുജ്സിഉ മിൻ ദാലിക, ഇതിൽ നിന്നൊക്കെ മതിയാവുന്നതാണ് റക്അത്താനി, രണ്ട് റക്അത്തുകൾ. ഇതിനൊക്കെ പരിഹാരമായിട്ട് മുന്നൂറ്റി അറുപത് കെണുപ്പുകൾക്കുമായിട്ട് രണ്ട് റക്അത്ത് മതി. ഏതാണത്? ഇർകഅഹുമാ മിനൽ ളുഹ, ളുഹയിൽ നിന്നുള്ള രണ്ട് റക്അത്ത് നിസ്കാരമാണ്. ആ രണ്ട് റക്അത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ മുന്നൂറ്റി അറുപത് സ്വദഖ ചെയ്തതിന് പകരമായി എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അത്രത്തോളം മഹത്വമാണ് ളുഹാ നിസ്കാരത്തിനുള്ളത്. മൂന്നാമത്തത് നബി തങ്ങളുടെ ഒരു വസിയ്യത്താണ് ളുഹാ നിസ്കാരം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഖാൽ ഔസാനി ഖലീലി, എൻ്റെ ഖലീൽ എന്നോട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്, ബിസലാസിൻ, മൂന്ന് കാര്യങ്ങളെ കൊണ്ട്, ലാ അദ്ഉഹുന്ന ഹത്താ മൂത്ത, ഞാൻ മരിക്കുന്നത് വരെ ഞാനതിനെ ഒഴിവാക്കുകയില്ല. ഏതൊക്കെയാണത്? ഒന്ന്, സൗമി സലാസത്തി അയ്യാമിൻ മിൻ കുല്ലി സഹർ, എല്ലാ മാസത്തിലും മൂന്ന് ദിവസം നോമ്പ് നോക്കലാണ്.
രണ്ട്, വസലാത്തിൽ ളുഹ, ളുഹാ നിസ്കാരമാണ്. മൂന്ന്, വനൗമിൻ അലാ വിത്ർ, വിത്ർ നിസ്കരിച്ചുറങ്ങലാണ്. അഥവാ ഈ മൂന്നെണ്ണവും അള്ളാഹുവിൻ്റെ റസൂല് വസിയ്യത്ത് ചെയ്ത കാര്യമാണ്. അതിൽപ്പെട്ടതാണ് ളുഹാ നിസ്കാരം. അള്ളാഹിൻ്റെ റസൂല് നമ്മൾക്കറിയാം, ഒരു വസിയ്യത്തൊക്കെ എന്ന് പറയുന്നത് അത് പരമപ്രധാനമായ കാര്യമാണ്. അങ്ങനെ വസിയ്യത്ത് ചെയ്തൊരു കാര്യമാണ് ളുഹാ നിസ്കാരം എന്നുള്ളത്. അതുകൊണ്ട് അത്രത്തോളം പവിത്രതയാണ് ആ ളുഹാ നിസ്കാരത്തിനുള്ളത്. നാലാമത്തത്, ളുഹാ നിസ്കാരം പതിവാക്കിയാൽ അവനിക്ക് സ്വർഗമുറപ്പിക്കാൻ കഴിയുമെന്നാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇന്ന ഫിൽ ജന്നത്തി ബാബ, തീർച്ചയായും സ്വർഗത്തിലൊരു വാതിലുണ്ട്. യുഖാലു ലഹു, അതിനേക്ക് പേര് പറയപ്പെടും ളുഹ, ളുഹ എന്ന് പേര് പറയപ്പെടും. ലാ യദ്ഖുലു മിൻഹു, അതിൽ അതിൽ പ്രവേശിക്കുകയില്ല, ഇല്ലാ മൻ ഹാഫദ അലാ സ്വലാത്തിൽ ളുഹ, ളുഹാ നിസ്കാരം പതിവാക്കിയ ഒരുത്തനല്ലാതെ അതിൽ പ്രവേശിക്കുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതിനർത്ഥം എന്താ? ഒരാൾ ളുഹാ നിസ്കരിക്കുന്ന ആളാണെങ്കിൽ അവന് സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ്. കാരണം സ്വർഗത്തിലാണ് ഈ ഒരു വാതിലുള്ളത്. അതുകൊണ്ട് തന്നെ സ്വർഗത്തിൽ അവൻ പ്രവേശിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ചെറിയ അധ്വാനത്തിന് അഞ്ചാമത്തത്, ചെറിയ അധ്വാനത്തിന് വലിയ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, മന്ന ഖറജ, ആരെങ്കിലും വീട്ടിൽ നിന്ന് പുറപ്പെട്ടാൽ ഇലാ തസ്ബീഹ് ളുഹ, ളുഹ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിലേക്ക് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനുവേണ്ടി തയ്യാറായി കഴിഞ്ഞാൽ ഫഅജ്റുഹു, അവൻ്റെ കൂലിയാകുന്നത് കഅജ്റിൽ മുഅ്തമിർ, അവനൊരു ഉംറ ചെയ്തതിൻ്റെ കൂലിയാണ് എന്ന്, ഉംറ ചെയ്തവനെ പോലെയാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അഥവാ ചെറിയൊരു പ്രവർത്തനം കാരണമായി ഒരു വലിയ ഉംറ ചെയ്തതിൻ്റെ പ്രതിഫലം അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ആ ദുഹാ നിസ്കാരം പതിവാക്കണം. മറ്റൊരു ഹദീസിൽ അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, സത്യവിശ്വാസികൾക്കല്ലാതെ നല്ല ആളുകൾക്കല്ലാതെ ളുഹാ നിസ്കാരം പതിവാക്കാൻ കഴിയില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ആ ളുഹാ നിസ്കാരം നമ്മൾ സമയം കിട്ടുമ്പോഴും എല്ലാ ദിവസവും നമ്മൾക്ക് അത്രയേ സമയമുണ്ട്. എന്തായാലും നമ്മൾ ജോലിക്കൊക്കെ പോക പോകാൻ ഒൻപത് മണിയൊക്കെ ആകുമെങ്കിലും ഏഴ് മണിക്കൊക്കെ നമ്മൾക്ക് നിസ്കരിക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് നമ്മളത് പതിവാക്കുക. അള്ളാഹു അതിൻ്റെ തൗഫീഖ് നൽകട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.